ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കൊലോസ്യ ലേഖനം നാലാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം, പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ, സ്തോത്രത്തോടെ അതിൽ ജാഗരിപ്പിൻ. ആത്മാവ് എഴുതി വച്ചിരിക്കുകയാണ് പ്രാർത്ഥനയിൽ ഉറ്റിരിക്കാനും സ്തോത്രത്തോടെ അതിൽ ജാഗരിക്കാനും. വാസ്തവത്തിൽ ദൈവവചനം പറയുന്നത് എപ്പോഴും പ്രാർത്ഥിക്കാനാണ്. മാത്രമല്ല, നമ്മൾ ജാഗരിക്കുന്നത് അതിനകത്തായിരിക്കണം. ഇന്ന് നമ്മൾ കാണുന്നത്, നമ്മൾ ഒത്തിരി വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് ജാഗരിക്കാറുണ്ട്, നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. പ്രിയരെ, ഏലിയാവിനെ കുറിച്ച് യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നു, ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനെന്നാണ്. പക്ഷെ അവിടെ പറയുന്നത് പ്രാർത്ഥനയിൽ പോരാടുന്ന ഒരു ഏലിയാവിനെ കുറിച്ചാണ്. അഹാബിൻ്റെ കൊട്ടാരത്തിനകത്ത് കയറി ദൂത് പറഞ്ഞ ആ ഏലിയാവ് കെരീത്ത് തോട്ടിൽ കുറച്ചു നാൾ ഒളിച്ചു പാർത്തു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ വെറുതെ കെരീത്ത് തോട്ടിൽ മീൻ പിടിച്ചും മീനിനെ കളിപ്പിച്ചിരുന്ന ഒരു ഏലിയാവല്ല, എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിച്ചും, മറിച്ച് സാരെഫാത്തിലെ വിധവയുടെ വീട്ടിൽ വന്നും വിധവയോടും തൻ്റെ മകനോടും കൂടെ പരിഹാസവും കളിയും പറഞ്ഞിരുന്ന ഏലിയാവല്ല. സാരെഫാത്തിലെ വിധവയുടെ വീട്ടിനകത്തും പ്രാർത്ഥിക്കുന്ന ഒരു ഏലിയാവാണ്, സാക്ഷ്യമുള്ള ഏലിയാവാണ്. കൊലോസ്യ സഭയോട് ആത്മാവ് പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ. പ്രിയരെ, ഈ കാലഘട്ടത്തിലും എപ്പോഴും പ്രാർത്ഥിക്കുന്നത് യേശു കാണിച്ചു തന്നെ എന്തുവാണ്? രാത്രി മുഴുവൻ പിതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടെ ഇരുന്ന യേശുവാണ് പകൽക്കാലം താഴേക്ക് ഇറങ്ങി വന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും കർത്താവിൻ്റെ വലിയ പദ്ധതികളും വെളിപ്പെടുത്തിയത്. നമ്മുടെ ജീവിതത്തിനകത്ത് പ്രിയരെ, ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് ഒന്നുകൂടെ മുൻതൂക്കം കൊടുത്ത് പ്രാർത്ഥനയിൽ ഉറ്റിരുന്ന് അതിൽ തന്നെ ജാഗരിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.